ഒരുപാട് പേർ ഇന്ന് നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മുടി കൊഴിയുന്നതും അകാല നരയും താരനും ഇവയെല്ലാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് നാച്ചുറൽ പ്രോഡക്റ്റുകൾ ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ അത്തരത്തിൽ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന ചില പ്രോഡക്റ്റുകളുണ്ട്. ഇവ ആയുർവേദ പ്രോഡക്റ്റുകളാണ്, വളരെ നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. ഇവ ഉപയോഗിക്കുന്നതിലൂടെ ഒരു പരിധിവരെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ തടയാൻ സാധിക്കും. മുടിക്ക് വേഗത്തിൽ വളർച്ചയുണ്ടാകുന്നതിനും അതുപോലെ തന്നെ താരൻ അകറ്റുന്നതിനെല്ലാം ഇവ സഹായിക്കും. അപ്പോൾ ഇത് ഏതൊക്കെയാണ് എന്നുള്ളതും ഇവയുടെ ഉപയോഗവും ഗുണങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇതിലാദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഭൃംഗരാജാസവമാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ കിട്ടാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഹൃദയവും ശ്വാസകോശം അതുപോലെയുള്ള പ്രധാന അവയവങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ ശരീരം ശ്രമിക്കുന്നത്. മുടിക്ക് പോഷകങ്ങൾ കൊടുക്കുന്നതൊരു രണ്ടാമത്തെ കാര്യമായിട്ടേ ശരീരം അപ്പോൾ കണക്കാക്കുള്ളൂ. അതുകൊണ്ടാണ് പലപ്പോഴും മുടിക്ക് ആവശ്യമായിട്ടുള്ള പോഷണം ലഭിക്കാതെ വരുന്നതും പലപ്പോഴും മുടി കൊഴിയുന്നതും. ഈ ഒരു സാഹചര്യത്തിലാണ് ഭൃംഗരാജാസവം സഹായകമായി മാറുന്നത്. മിനോക്സിഡിലിനേക്കാൾ ഫലപ്രദമാണ് ഭൃംഗരാജ് എന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. കൂടാതെ മിനോക്സിഡിലിന് ചില സൈഡ് എഫക്റ്റുകൾ ഉള്ളതായിട്ടും പറയുന്നുണ്ട്. എന്നാൽ ഭൃംഗരാജിനെ സംബന്ധിച്ചിടത്തോളം മുടിക്ക് നല്ലൊരു സപ്പോർട്ടായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ ഇതിനെ മുടിയുടെ രാജാവെന്നും വിളിക്കുന്നുണ്ട്. മുടികൊഴിച്ചിൽ, അകാലനര, താരൻ തുടങ്ങിയ പ്രശ്നങ്ങൾക്കെല്ലാം ഭൃംഗരാജാസവം വളരെ സഹായകമാണ്. ഇതൊരു ഹെയർ വിറ്റാമിൻ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഭൃംഗരാജിനൊപ്പം മറ്റ് 10-12 ഔഷധങ്ങളും ചേർത്താണ് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. ഇത് കഴിക്കുന്ന സമയത്ത് ഇതിലെ പ്രോബയോട്ടിക് ബാക്ടീരിയകൾ കുടലിലെത്തി ബയോട്ടിൻ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെ ദഹനം മെച്ചപ്പെടുത്താനും ഇത് വളരെയധികം സഹായിക്കും. ദഹനക്കേടും ഗ്യാസും പോലെയുള്ള പ്രശ്നങ്ങൾ മുടികൊഴിച്ചിലിന് കാരണമാകാറുണ്ട്. അപ്പോൾ ഈ അവസ്ഥയിലുള്ള കാരണങ്ങളെ പരിഹരിക്കുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇത് ഉപയോഗിക്കേണ്ട രീതി പറയാം. 20 മില്ലി ഭൃംഗരാജാസവം 20 മില്ലി വെള്ളത്തിൽ കലർത്തി ഭക്ഷണശേഷം കഴിച്ച് 10-15 മിനിറ്റിന് ശേഷം കുടിക്കാവുന്നതാണ്. ദിവസവും ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ ചെയ്യാം. അടുത്തായിട്ട് രസായന ചൂർണം. നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും മുടിയുടെ പ്രശ്നങ്ങൾ തീരാത്തതിന് ഒരു പ്രധാന കാരണം ശരീരത്തിലെ സപ്തധാതുക്കൾക്ക് വരുന്ന ബലക്കുറവാണ്. ഒരു ചെടിക്ക് വളരുന്നതിന് നല്ല മണ്ണ് വേണം എന്ന് പറയുന്നത് പോലെ തന്നെ മുടിക്ക് ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് സപ്തധാതുക്കൾ ബലമുള്ളതായിരിക്കണം. ഇത് ദുർബലമായി തീരുമ്പോൾ ശരീരത്തിൻ്റെ പോഷകങ്ങൾ വലിച്ചെടുക്കാനുള്ള കഴിവ് കുറയും. അതുകൊണ്ടാണ് മുടിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്താലും അതിന് റിസൾട്ട് ഉണ്ടാകാത്തത്. അതുപോലെ തന്നെ തെറ്റായ ഭക്ഷണരീതിയും ഉറക്കമില്ലായ്മയുമാണ് ഈ ധാതുക്കൾ ദുർബലമാകാനുള്ള പ്രധാന കാരണം. രസായന ചൂർണം ഈ പ്രശ്നത്തെയാണ് ആദ്യം പരിഹരിക്കുന്നത്. നെല്ലിക്കയും കടുക്കയും ഒക്കെ ചേർത്തുകൊണ്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുടിയുടെ കാര്യത്തിൽ ഏറ്റവും മികച്ച ആഹാരമെന്ന് പറയുന്നത് നെല്ലിക്കയാണ്. മുടിയുടെ വേരുകളെ ഉത്തേജിപ്പിക്കാനും മുടി കൊഴിച്ചിലിന് കാരണമാകുന്ന എൻസൈമുകളെ തടയുന്നതിനും നെല്ലിക്കയ്ക്ക് കഴിവുണ്ട്. കടുക്കയെ സംബന്ധിച്ചിടത്തോളം അത് അസ്ഥിധാതുവിനെ പോഷിപ്പിക്കും. അസ്ഥിധാതുവിനെ മുടിയുമായി നേരിട്ട് ബന്ധമുണ്ട്. അസ്ഥിധാതുക്കളെ സംബന്ധിച്ചിടത്തോളം അത് ശക്തമായിരുന്നാൽ മുടിയും അതിൻ്റെ വേരിൽ നിന്ന് നല്ല ബലമുള്ളതായി തീരും. അതുപോലെ തന്നെ അകാല നരയ്ക്കും മുടികൊഴിച്ചിലിനും പ്രധാന കാരണമെന്ന് പറയുന്നത് കരളിലെ ചൂടാണ്. ഇതകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഘടകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. രസായന ചൂർണം കഴിക്കുമ്പോൾ ശരീരത്തിൻ്റെ ആന്തരികമായ അന്തരീക്ഷം മെച്ചപ്പെടുകയും അതുവഴി നിങ്ങൾ മുടിക്ക് ചെയ്യുന്ന ചികിത്സകൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാകാൻ തുടങ്ങുകയും ചെയ്യും.
ഇത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് പറയാം. അര ടീസ്പൂൺ ചൂർണം 1 ടീസ്പൂൺ തേനിൽ കലർത്തി പ്രഭാത ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് വേണം കഴിക്കാനായിട്ട്. നിങ്ങൾക്കിത് ദിവസത്തിൽ 2 തവണ കഴിക്കാവുന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പും രാത്രി അത്താഴത്തിന് മുമ്പും നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. അടുത്തതായിട്ട് അനുതൈലം. മൂക്കിലൊഴിക്കുമ്പോൾ പോലും മുടിക്ക് ഗുണം ചെയ്യുന്ന ഒന്നാണ് അനുതൈലം എന്ന് പറയുന്നത്. ഇത് സൂക്ഷ്മനാഡികളിലൂടെ സഞ്ചരിച്ച് മുടിയുടെ ദുർബലമായ വേരുകളെ പുനരുജ്ജീവിപ്പിക്കും. പതിവായിട്ട് ഇത് ഉപയോഗിക്കുന്ന ഒരാൾക്ക് നരച്ച മുടി വീണ്ടും കറുക്കാനും മുടി കൊഴിച്ചിൽ നിൽക്കാനും മുടി വേഗത്തിൽ വളരാനും സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ആയുർവേദത്തിൽ ഇത് ധാരാളം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് മുടിക്ക് മാത്രമല്ല, കഴുത്തുവേദന, മൈഗ്രെയിൻ, സൈനസ് പ്രശ്നങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് പറയാം. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ കൈകൾ കൊണ്ട് മുഖം 2-3 മിനിറ്റ് മസാജ് ചെയ്യണം. അതിനുശേഷം 2 മൂക്കിലും ഓരോ തുള്ളി അനുതൈലം ഒഴിച്ചതിന് ശേഷം കിടക്കുക. 60-70 രൂപയൊക്കെ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വില. ഇത് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അവിടെ നിന്ന് ആവശ്യമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഇന്ന് കൗമാരക്കാർക്ക് പോലും മുടികൊഴിച്ചിലും നരയും വരാനൊരു പ്രധാന കാരണം എണ്ണ തേക്കുന്നത് നിർത്തിയത് കൊണ്ടാണ്. പണ്ടൊക്കെ എല്ലാവരും പതിവായിട്ട് എണ്ണ തേക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് നല്ല മുടിയുള്ളത്. ഇത് എല്ലാ ദിവസവും എണ്ണ തേക്കണമെന്നില്ല. ആഴ്ചയിൽ 2-3 തവണ ഉറങ്ങുന്നതിന് മുമ്പ് തലയോട്ടിയിൽ നന്നായിട്ട് എണ്ണ 5 മിനിറ്റ് തേച്ച് മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തലനീരിറക്കമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ രാവിലെ ചെറിയ ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ തന്നെ മുടി നല്ല കട്ടിയുള്ളതും ബലമുള്ളതുമായി തീരും. ഇനി ഏതൊക്കെ എണ്ണയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. മുടി കൊഴിച്ചിലാണ് നിങ്ങൾക്ക് പ്രധാന പ്രശ്നമെന്നുണ്ടെങ്കിൽ മഹാഭൃംഗരാജ് തൈലം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അകാല നരയാണെന്നുണ്ടെങ്കിൽ നീലഭൃംഗാദി തൈലം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. താരൻ, എക്സിമ, സോറിയാസിസ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കാണെങ്കിൽ ദുർദുരഭദ്രാദി ഹെയർ ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ മൂന്നെണ്ണകളും വളരെ നാച്ചുറലും വിലക്കുറവുള്ളതുമാണ്. ഇനി മുടി വളർച്ചയെ സഹായിക്കുന്ന ഒന്നാണ് കറിവേപ്പില എന്ന് പറയുന്നത്. ഇത് ഹെയറിന് കൊടുക്കുന്ന നല്ലൊരു ഫുഡായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രകൃതിയുടെ ഒരു വലിയ ഗിഫ്റ്റ് തന്നെയാണ് കറിവേപ്പില എന്ന് പറയുന്നത്. ഇപ്പോൾ രാവിലെ നിങ്ങൾ വെറും വയറ്റിൽ 3-4 കറിവേപ്പില ചവച്ചരച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് പരീക്ഷിച്ച പലർക്കും നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അവരുടെ മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാൻ ഇത് വളരെയധികം സഹായിക്കും. കറിവേപ്പിലയെ സംബന്ധിച്ചിടത്തോളം അതിൽ ഇരുമ്പും മഗ്നീഷ്യവും കോപ്പറും കാൽസ്യവും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ vitamin A, C, E, biotin എന്നിവയും ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് പാചകത്തിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് നിങ്ങളിത് നേരിട്ടിങ്ങനെ കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഇതിൻ്റെ പൊടിയും നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. എന്നാൽ ഇതിൻ്റെ പൊടി നിങ്ങൾ ഹെയർ മാസ്കായിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതുണ്ടാക്കുന്നത് വളരെ സിമ്പിളാണ്. കറിവേപ്പില പൊടി തൈരുമായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ മിശ്രിതം നിങ്ങളുടെ തലയോട്ടിയിൽ നന്നായിട്ട് പുരട്ടി 30 മിനിറ്റ് വെക്കുക. ഇത് നിങ്ങളുടെ മുടിയെ വേരുകളിൽ നിന്ന് നല്ല ബലമുള്ളതാക്കി തീർക്കുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും നരച്ച മുടി കറുപ്പിക്കുകയും ഒക്കെ ചെയ്യും. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. മാർക്കറ്റിലുള്ള കെമിക്കൽ അടങ്ങിയ ഹെയർ മാസ്കുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി കൊട്ടാനും കൊഴിഞ്ഞു പോകാനും ഒക്കെ അത് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതുപോലെ തന്നെ മുടിക്ക് ബലം കിട്ടുന്ന യോഗാസനങ്ങളുമുണ്ട്. അതിലൊന്ന് സർവാംഗാസനമാണ്.
തലകീഴായിട്ട് നിന്നുകൊണ്ട് പരിശീലിക്കുന്ന ഒന്നാണിത്. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇതിൻ്റെ വീഡിയോകളൊക്കെ യൂട്യൂബിൽ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ശീർഷാസനവും വളരെ മികച്ചതാണ്. വളരെ കുറച്ച് സമയത്തേക്ക് മാത്രം നിങ്ങളിത് ചെയ്താൽ മതിയാകും, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറഞ്ഞു തരാം. പ്രഭാത ഭക്ഷണത്തിന് മുമ്പ് ഒരു 4-5 കറിവേപ്പില ചവച്ചരച്ച് കഴിക്കുക. അതോടൊപ്പം തേനിൽ കലർത്തിയ രസായന ചൂർണം കഴിക്കുക. പിന്നീട് ദിവസം 2 തവണ ഭൃംഗരാജാസവം വെള്ളത്തിൽ ചേർത്ത് കുടിക്കുക. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷവും അത്താഴത്തിന് ശേഷവുമാണ് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ മുടിയിൽ നല്ലൊരു എണ്ണ തേച്ച് മസാജ് ചെയ്യുക. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഓരോ മൂക്കിലും അനുതൈലം ഒഴിക്കുക. ഇതെല്ലാം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാകും. നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറുകയും താരൻ അകന്നു പോവുകയും ഒക്കെ ചെയ്യും. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോയിൽ പറഞ്ഞ പ്രോഡക്റ്റുകളുടെ എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. അതല്ല, നിങ്ങളുടെ സമീപത്തുള്ള ഷോപ്പുകളിൽ ഇത് കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നും വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്കത് വാങ്ങാം. ഇതുപോലെയുള്ള ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോകൾ ഇനിയും കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.